എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന plus one third allotment result അല്പസമയം മുമ്പ് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ വിവരവും അതേപോലെ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവധി അറിയിപ്പുകൾ കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൂടെ ഈ ഒരു കാര്യം അറിയിച്ചു കൊടുക്കുക. ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ അല്പസമയം മുമ്പാണ് ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചത്. നിങ്ങൾക്കറിയാം, നേരത്തെ വന്ന ട്രയൽ, ഫസ്റ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റുകളെല്ലാം തന്നെ വന്ന സമയത്ത് അത് ഏറ്റവും ഉടനെ നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികളിലേക്ക് എത്തിച്ചു തരാൻ നമുക്ക് ഈ ചാനലിലൂടെ സാധിച്ചിരുന്നു. അതേപോലെ മുഖ്യഘട്ടത്തിലെ ഏറ്റവും അവസാന അലോട്ട്മെൻറ്റ് തേർഡ് അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിച്ച് വെറും സെക്കൻഡുകൾക്കുള്ളിൽ ആ കാര്യം നിങ്ങളിലേക്ക് കൃത്യമായി എത്തിച്ചു തരികയാണ്. ഇനി മാത്രമല്ല, ഈ തേർഡ് അലോട്ട്മെൻറ്റ് നേരത്തെ കഴിഞ്ഞ ഫസ്റ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റുകൾ പോലെയല്ല, മുഖ്യഘട്ടത്തിലെ അവസാന അലോട്ട്മെൻറ്റാണ്. അതുകൊണ്ട് തന്നെ തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിരവധി കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നേരത്തെ ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായി പല കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ അവരും ഇനിയും നിരവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. തുടർന്ന് വരുന്ന സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കുന്നതിനായി വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിശദമായൊരു വീഡിയോ നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തിക്കും. അപ്പോഴേക്കും എല്ലാവരും നിങ്ങളുടെ അലോട്ട്മെൻറ്റ് റിസൾട്ട് ചെക്ക് ചെയ്യുക. എങ്ങനെ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാം എന്ന് അറിയാത്ത വിദ്യാർത്ഥികൾക്കായി അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉടൻ തന്നെ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് റിസൾട്ട് ചെക്ക് ചെയ്യുക. അപ്പോഴേക്കും അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതേപോലെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിശദമായ വീഡിയോ ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്കെത്തും. അത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് ഈ അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ വിവരം അവരെ കൂടെ അറിയിച്ചു കൊടുക്കുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.